പിന്നെ ഇവിടെയാണ് മഖ്ദൂം തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തിട്ടുള്ളത്.
രാത്രി സമയങ്ങളിൽ ജിന്നുകൾ ഇങ്ങനെ വന്നിട്ട് ഇരിക്കാറുണ്ട്.
പണ്ട് കാലത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പം കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അത് കൂടാണ്ട് വേ- വേറെയും കുറേ ചരിത്രങ്ങൾ നമ്മൾ ഈ പള്ളിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്.
ആ ഈ പള്ളിയിൽ എന്ന് വെച്ചാൽ മഖ്ദൂം തങ്ങളെ കാൽപാദമുണ്ട്. നമ്മൾ നിൽക്കണ നേരെ താഴത്ത്
താഴത്ത് പള്ളി
താഴത്ത് മേൽഭാഗത്തായിട്ട് എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് മഖ്ദൂം തങ്ങൾ പുറത്തൂടെ പോയി വരുമ്പോൾ ആ കാലോടുക്കാട് കയറിയതാണ്, ആ പലകമ്മ ചവിട്ടിയിട്ട് കയറിയതാണ് അങ്ങനെയാണ് പറഞ്ഞ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കയറിയപ്പം അപ്പോൾ ഈ ആശാരി പറഞ്ഞു ഇങ്ങനെ കാൽപാദം വന്നത് അതവിടെ കടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആശാരി തങ്ങൾ അത് ഒരു ബഹുമാനത്തിന് വേണ്ടിയിട്ട് ആ പലക തിരിച്ചിട്ടതാണ്. അതിന് നമ്മളാരും ചവിട്ടണ്ടെന്നുള്ളതിൽ അത് തിരിച്ചിട്ടതാണ്. അപ്പം എങ്ങനെ വന്നു എന്നുള്ളൊരു സംശയമാണ്. കാരണം മേൽഭാഗത്ത് പിന്നെന്ന് വെച്ചാൽ ഏറ്റവും അടിയിൽ വിളക്കുണ്ട്. പണ്ട് കാലത്തുള്ള ഉമർ ഖാസി റളിയല്ലാഹു അൻഹു പോലത്തെ വലിയ വലിയ മഹാന്മാരൊക്കെ അതിൻ്റെ ചുറ്റുവട്ടിരുന്നിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഇന്നും ദർസിലെ വിദ്യാർത്ഥികൾ അതിന് ചുറ്റും ഇരുന്നിട്ടാണ് മഗ്‌രിബിന് ശേഷമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് ഓതി പഠിക്കൽ.
നിങ്ങളും അതുപോലെ തന്നെ പഠിച്ചു വന്നത് പറയാം.
ഇതാരും കാണപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്.
അതിലെഴുതി.
പഴയ ഒരു ആണെന്ന.
إنني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا، رباه عفوك.